ഉത്സവ സംരക്ഷണത്തിന് യോജിച്ച പോരാട്ടം അനിവാര്യമാണെന്ന് സേവ്യർ ചിറ്റിലപ്പിള്ളി എംഎൽഎ. ഉത്സവങ്ങളും ആചാരങ്ങളും സംരക്ഷിക്കുക, വെടിക്കെട്ട് ചട്ടങ്ങൾ ലഘൂകരിക്കുക, ആന എഴുന്നള്ളിപ്പ് സുഗമമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഉത്രാളിപ്പൂരം കോർഡിനേഷൻ കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എംഎൽഎ. ഉത്സവങ്ങൾ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് സംഗമം പ്രമേയം പാസാക്കി. ആചാരാനുഷ്ഠാനങ്ങൾ നിലനിൽക്കണമെന്നും കൂട്ടിച്ചേർത്തു. ചീഫ് കോർഡിനേറ്റർ വി സുരേഷ് കുമാർ അധ്യക്ഷനായി. നഗരസഭാ chairman P N Surendran, vice chairperson Sheela Mohan, Thiruvambady Devaswom acting president Prashant Menon, Paramekkavu Devaswom president doctor Balagopal, festival coordination committee president Valsan Champakkara, T P Gireesan, C A Sankarankutty, K Ajith Kumar, N R Satheesan, P G Jaideep, Biju Ismail, M R Somanarayanan, N K Pramod Kumar, Nithyasagar, V V Francis, V Murali, Ajeesh Karkidakath സംസാരിച്ചു.
പല ക്ലോസുകളും കാണുമ്പോൾ നമ്മുടെ പിന്നെ ഗുരുവായൂർ ആനയോട്ടം ഉൾപ്പെടെയുള്ള നിരവധിയായ നടന്നു വരുന്ന അമ്പലത്തിന്റെ പുറത്ത് നടക്കുന്ന അത്തരം ചടങ്ങുകളെ ഇത് എങ്ങനെ ബാധിക്കും എന്ന ആശങ്ക ഈ കാര്യത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. തീർച്ചയായും അപ്പൊ അതിന് പരിഹാരം കാണും. ഇപ്പോൾ സംസ്ഥാന ഗവൺമെന്റ് അതുമായി ബന്ധപ്പെട്ടൊരു മീറ്റിംഗ് നടത്തി ഈ ആശങ്കകൾ ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ അറിയിക്കാൻ വളരെ നേരത്തെ മുൻകൈയെടുത്ത ഒരു ജനപ്രതിനിധി എന്ന രീതിയിൽ ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഇപ്പോൾ പോകുന്നില്ല. തീർച്ചയായും നമുക്ക് ഈ ആചാരങ്ങൾ, പ്രത്യേകിച്ച് എത്രയോ കാലമായി നടന്നു വരുന്ന പൂരവും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആന എഴുന്നള്ളിപ്പും നിലനിർത്തിക്കൊണ്ടുപോകുന്നതിന് സഹായകരമായ തീരുമാനങ്ങൾ. ഇപ്പോൾ നമുക്കറിയാം, പല കാര്യങ്ങളിലുമുള്ള ഇടപെടലുകളെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി ജനങ്ങളുടെ ആവശ്യങ്ങൾ എന്ന നിലയിൽ ഇപ്പോൾ ഇടക്കാലത്ത് നമ്മളൊരു പ്രത്യേക സോണിൽപ്പെട്ടിരുന്നു. ഒരു നിർമ്മാണ പ്രവർത്തനവും നടത്താൻ കഴിയില്ല എന്നൊരു സോണിൽ നമ്മൾ പെട്ടിരുന്നു. ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് സമരം നടക്കുമ്പോഴാണ് നേരത്തെ സ്വാഗതം പറഞ്ഞ ബാലേട്ടൻ സൂചിപ്പിക്കുകയുണ്ടായി, നമ്മുടെ തൊട്ടടുത്ത് എല്ലാ ദിവസവും ആന വരികയാണ്. ഇന്ന് ഞാൻ മനസ്സിലാക്കുന്നത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ ഒരു പ്രത്യേക ഡ്രൈവിലൂടെ ആനയെ കുഴിയോട് ഭാഗത്തുനിന്ന് നീക്കാൻ വേണ്ടിയുള്ളൊരു പരിശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടോ മൂന്നോ ഫോറസ്റ്റ് സ്റ്റേഷനുകളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥന്മാരുൾപ്പെടെ. അപ്പൊ ഇതൊക്കെ നമ്മൾ അനുഭവിക്കുന്ന പ്രായോഗികമായ പ്രശ്നങ്ങളാണ്. ഇപ്പൊ നമുക്കറിയാം, നേരത്തെ നമുക്കറിയാം, പിന്നെ ഡോഗുമായി ബന്ധപ്പെട്ട് അല്ലെ, നായപിടുത്തവുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെയുള്ള വിധികൾ സ്വാഭാവികമായും ഉണ്ടാകുന്ന പ്രയാസങ്ങൾ, ഇപ്പോൾ പൂരവുമായി ബന്ധപ്പെട്ട് നിലവിലുണ്ടായിരുന്ന അകലവും അതുമായി ബന്ധപ്പെട്ട സംഗതികളിലൊക്കെ മാറ്റം വരുത്തി കൊണ്ടുവന്നിട്ടുള്ള നിർദ്ദേശങ്ങൾ, ഇതെല്ലാം തന്നെ എല്ലാ വിഭാഗവും ഒരുമിച്ച് ചർച്ച ചെയ്ത്, സ്വാഭാവികമായും നിയമങ്ങൾ ഉണ്ടാക്കുമ്പോൾ അത് നടപ്പിലാക്കാൻ ബാധ്യതപ്പെട്ടവരെ, പ്രത്യേകിച്ച് നമുക്കറിയാലോ, വരുന്ന ഉദ്യോഗസ്ഥൻ നമ്മുടെ മുന്നിലുള്ള ഏതെങ്കിലും ഉദ്യോഗസ്ഥനാവും. അപ്പോൾ സ്വാഭാവികമായും അപ്പോൾ ആ ഉദ്യോഗസ്ഥനുമായി ബന്ധപ്പെട്ടുള്ള തർക്കങ്ങളിലേക്ക് പോകുന്നതിനേക്കാൾ ഉപരിയായി ഇത്തരം നിയമങ്ങൾ നമുക്ക് ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ, ഞാൻ ഇന്നത്തെ പത്രദ്വാര അറിഞ്ഞത് എല്ലാ ദേവസ്വങ്ങളും ഹൈക്കോടതിയിലേക്ക് പിന്നെ അവരുടെ അപേക്ഷകൾ അയച്ചിട്ടുണ്ട് എന്നാണ് പത്രം പറഞ്ഞത്, അല്ലെങ്കിൽ പത്രത്തിലൂടെ അറിയാൻ കഴിഞ്ഞത്.